പാകിസ്ഥാന്റെ ഒരു അസാധാരണ നടപടി ഇപ്പോൾ ചർച്ചയാവുന്നുണ്ടല്ലോ.
അതെ, അത് ശ്രദ്ധേയമാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വല്ലാതെ മോശമായിരിക്കുന്ന ഒരു സമയമാണ്. എക്കാലത്തെയും മോശപ്പെട്ട ബന്ധമാണ് ഇപ്പോൾ. ഓപ്പറേഷൻ സിന്ദൂർ മെയ് ഏഴ് മുതൽ പത്ത് വരെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം രാജ്യചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ബന്ധമാണ്. നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം, ടെൻഷൻ, അതിർത്തിയിൽ സംഘർഷം, ഇങ്ങനെ വലിയ കോലാഹലം നിൽക്കുമ്പോൾ ജനുവരി ഒന്നാം തീയതി പുതുവർഷത്തിനൊരു സംഭവം, ഒരു നടപടിയുണ്ടായി. പാകിസ്ഥാൻ ഇന്ത്യക്ക് ഔദ്യോഗികമായി ഒരു ഡോക്യുമെൻ്റ് കൈമാറി. അതിൽ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ എവിടെയൊക്കെ ആണവ നിലയങ്ങളുണ്ട്, ആണവ സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ പട്ടിക ഇന്ന, ആക്രമിക്കരുത്. india നമ്മൾ ശത്രുതാഭാവത്തിൽ നിൽക്കുകയാണെങ്കിലും ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുത്, അതുകൊണ്ട് ഞങ്ങൾ ലിസ്റ്റ് തരുന്നു എന്ന് പറഞ്ഞു. ഒരു ലിസ്റ്റ് ഇങ്ങോട്ട് തന്നു.
അതെന്തിനാ?
ആ അത് പറയാം. അതായത് നമ്മൾ എന്തുകൊണ്ട് ആണവ നിലയങ്ങളെ ആക്രമിക്കരുത് എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ചെർണോബിൽ എന്ന് പറയും. ചെർണോബിലിൽ ഒരു വലിയ ആണവ കേന്ദ്രം തകർന്നിട്ട് ആ ചെർണോബിൽ എന്നുള്ള പ്രദേശം തന്നെ ശ്മശാന തുല്യമായിട്ട് മാറി, റഷ്യയിലാണ്. അപ്പോൾ ഇപ്പോഴും അവിടെ സാധാരണ ജീവിത നിലയിലുള്ള മനുഷ്യ ജീവിതം സാധ്യമല്ല. അപ്പോൾ നമ്മുടെ ഒരു അണുബോം അണുബോംബ് നടന്നാൽ ആ പ്രദേശം നശിച്ചു പോകും. പക്ഷേ ആണവ നിലയങ്ങൾ, ഇപ്പം ന്യൂക്ലിയർ റിയാക്ടറുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കൽപ്പാക്കം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഇന്ത്യയിലെ ആണവ നിലയം, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കൂടംകുളം എന്നൊക്കെ പറയുന്ന ആണവ നിലയങ്ങൾ, ഇതുപോലുള്ള ആണവ നിലയങ്ങൾ ഒരു യുദ്ധകാലത്ത് തകർക്കപ്പെട്ടാൽ അത് അതീവ വിനാശകരമായിരിക്കും. ഒരു ബോംബ് സ്ഫോടനത്തെക്കാളും വലിയ അപകടമായിരിക്കും ആണവ നിലയങ്ങൾ ആക്രമിക്കപ്പെടുന്നത്.
വിനാശം.
അതുകൊണ്ട് മിക്കവാറും രാജ്യങ്ങളൊക്കെ പറയും ആണവ നിലയങ്ങളെ ആക്രമിക്കരുത്, കാരണം സിവിലിയൻസിന് കൂടുതൽ നാശനഷ്ടങ്ങൾ, ദുരന്തങ്ങൾ, മരണങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ നോക്കൂ, ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. എന്തിനാണ്? നിങ്ങളുടെ ആണവ നിലയങ്ങൾ തകർക്കുമെന്നാണ് പറഞ്ഞത്. കാരണം അവർ ആണവശേഷി കൈവരിക്കാൻ പാടില്ല എന്നോ എന്നതുകൊണ്ടാണ്. ആണവശേഷി കൈവരിച്ചാൽ അവർ പിന്നീട് ഇത് ബോംബുണ്ടാക്കും, അതുകൊണ്ട് ഇറാൻ്റെ തകർക്കുമെന്ന് പറയും. തകർക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും അമേരിക്ക പറഞ്ഞിരിക്കുന്നു ഇറാനെ വീണ്ടും അടിക്കുമെന്ന്. മിനിഞ്ഞാന്ന് നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷം വീണ്ടും ട്രംപ് ഭീഷണി മുടക്കിയിട്ടുണ്ട്, ഇറാൻ്റെ ആണവായുധങ്ങൾ തകർക്കും, ആണവ കേന്ദ്രങ്ങൾ, ആണവായുധങ്ങളുള്ള ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന്. അപ്പോൾ ഇത് ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരമ്പരാഗത ശത്രുക്കൾ എന്ന് പറയുന്ന രാജ്യമാണ്, പരമ്പരാഗത വൈരികളാണ്. രൂപീകരിക്കപ്പെട്ട നാൾ മുതൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുതയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഉണ്ടായി, യുദ്ധം പലതവണ ഉണ്ടായി, നേരിട്ടുള്ള യുദ്ധവും കാർഗിലും ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള ഭാഗിക യുദ്ധങ്ങളൊക്കെ പലതുണ്ടായി. അതുകൊണ്ട് രണ്ട് രാജ്യത്തെയും തലവന്മാർ തമ്മിൽ ചേർന്നിട്ട് ഏകദേശം ഒരു ധാരണ എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു ധാരണ എത്തി. അതായത് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ യുദ്ധമൊക്കെ ചെയ്യും, പക്ഷേ ആണവ നിലയങ്ങൾ ആക്രമിക്കരുത്, ന്യൂക്ലിയർ ഫെസിലിറ്റി ആക്രമിക്കരുത്, ആണവായുധങ്ങളുണ്ടെങ്കിൽ ആണവായുധങ്ങൾ സംഭരിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ ആക്രമിക്കാം, യുദ്ധത്തിൻ്റെ ഭാഗം. പക്ഷേ ആണവ നിലയങ്ങൾ എന്നാൽ പ്രധാനമായും വൈദ്യുതി ഉണ്ടാക്കുന്ന റിയാക്ടറുകളായിരിക്കും, ഇതൊന്നും ആക്രമിക്കരുത് എന്ന് പറഞ്ഞ് എൺപത്തെട്ടിലൊരു കരാറുണ്ടാക്കി. ഈ കരാർ രണ്ട് മൂന്ന് വർഷം നടപ്പായില്ല. തൊണ്ണൂറ്റൊന്ന് മുതൽ ഈ കരാർ നടപ്പാക്കുന്നുണ്ട്. നടപ്പാക്കുന്നുണ്ടെന്ന് മാത്രമല്ല, എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി പാകിസ്ഥാൻ ഇങ്ങോട്ടൊരു ലിസ്റ്റ് തരും, നമ്മൾ അങ്ങോട്ടൊരു ലിസ്റ്റ് കൊടുക്കും. പക്ഷെ ഇത്തവണ വലിയ ആശങ്കയായിരുന്നു. കാരണം വലിയ സംഘർഷം കഴിഞ്ഞു, പാകിസ്ഥാനെ നമ്മൾ അടിമുടി അടിച്ച് പെരുക്കിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, അവരുടെ കിരാന ഹിൽസിലുള്ള അവരുടെ ആണവ സ്റ്റോക്ക് പൈൽസിൻ്റെ സംഭരണ കേന്ദ്രം വരെ നമ്മൾ ബ്രഹ്മോസ് ഉപയോഗിച്ച് തകർത്തു വന്നിരിക്കുന്നു. അത് അമേരിക്ക പരോക്ഷമായി സം സമ്മതിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവിടെ നൈൽ നദീ തീരത്തുനിന്നുള്ള ബോറോൺ അടങ്ങുന്ന മണ്ണ് കൊണ്ടുവന്നിട്ട് അവിടെ അണുവികിരണം തടയാനുള്ള പ്രവർത്തനം നടത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെയും അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങളിലൂടെയും വന്നിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഈ കരാറിന് വിരുദ്ധമായി india കിരാന ഹിൽസിലെ അവരുടെ ആണവ കേന്ദ്രമല്ല, ആണവ സംഭരണ നിലയം ആക്രമിച്ചു എന്നൊരു വാർത്തയാണ് പൊതുവിൽ രണ്ട് രാജ്യങ്ങളും സ്ഥിരീകരിച്ചിട്ടില്ല.
ഉം.
എന്നാൽ അത് സ്ഥിരീകരിക്കപ്പെടുന്നതിന്, അത് ശരിയാണെന്ന് സ്ഥാപിക്കുന്നതിന് ഒരുപാട് തെളിവുകൾ പ്രതിരോധ സൈറ്റുകളിൽ കിടപ്പുണ്ട്. കാരണം അത്തരം കാര്യങ്ങളൊന്നും പരസ്പരം ചില രാജ്യങ്ങൾ സമ്മതിക്കാറില്ല. പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഏതെങ്കിലും സൈനിക തലവനോ ഏതെങ്കിലും രാഷ്ട്ര തലവനോ എഴുതുന്ന പുസ്തകങ്ങളിലൂടെയായിരിക്കും പുറത്തു വരിക. അതൊക്കെ ഒരു ഡീക്ലാസിഫൈ ചെയ്ത് വരുമ്പോൾ ഒരുപാട് കാലമെടുക്കും. അതായത് ഒരു രഹസ്യമാണ് കിരാന ഹിൽസിലെ പാകിസ്ഥാൻ്റെ ആണവ ആയുധങ്ങൾ നമ്മൾ തകർത്തു എന്നുള്ളത്. ഇത് ഇതുമായി അതിനുശേഷം ഒരു വലിയ സംശയം ഉണ്ടായിരുന്നു ഈ എൺപത്തെട്ടിലെ കരാറിൻ്റെ ഭാഗമായിട്ട്. കാരണം india വേണമെങ്കിൽ ഒരു ലംഘനം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ പാകിസ്ഥാന് സമ്മതിക്കാൻ വയ്യ. എൻ്റെ ആണവ സാധനമല്ല ഇവൻ അടിച്ച് ചേട്ടൻ അടിച്ചിട്ട് തകർത്തിട്ട് പോയേ എന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് മിണ്ടാതിരിക്കുക, അടി കിട്ടിയാലും മിണ്ടാതിരിക്കുക. ഇട് ഇരുട്ടത്ത് കിട്ടുന്ന അടി മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ, മിണ്ടാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ പാകിസ്ഥാൻ മിണ്ടാതിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ആ സന്നിഗ്ധാവസ്ഥയിൽ എന്താണ് ഈ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ തവണ അത് കൈമാറുമെന്ന്. അപ്പോൾ മുൻ പ്രധാനമന്ത്രി, ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഫ്യൂണറൽ ചടങ്ങിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ പോയിരുന്നു.
ഉം.
അപ്പോൾ പാകിസ്ഥാൻ പാർലമെൻറ്റിൻ്റെ സ്പീക്കർ അവിടെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഉപ അനൗപചാരികമായി ഒരു ചർച്ച, ചർച്ചയല്ല, സംസാരിച്ചു കുറച്ച് നേരം. ആ ചർച്ച കഴിഞ്ഞ് പിരിഞ്ഞു പോ രണ്ടുപേരും രണ്ട് രാജ്യത്തേക്ക് പോകുന്നതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്, ഞങ്ങൾ പഴയ കരാർ പാലിക്കും, അതുകൊണ്ട് ഞങ്ങൾ ഈ ലിസ്റ്റ് അങ്ങ് തരികയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അപേക്ഷ പതുക്കെ പറഞ്ഞിട്ടുണ്ട്, modi ലിസ്റ്റ് പിടിച്ചോ, ഞങ്ങളുടെ ഈ സാധനങ്ങൾ അടിക്കല്ലേ, ഇതാണ് ഞങ്ങളുടെ പാവപ്പെട്ട അണുകേന്ദ്രങ്ങൾ, ഇത് ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
മനസ്സിലെങ്കിലും പറഞ്ഞു കാണും. അല്ല പിന്നെ ലിസ്റ്റ് തരണ്ടല്ലോ, വേണമെങ്കിൽ ഒരു ഹോസ്റ്റൈൽ റിലേഷൻ ഇപ്പം നിൽക്കുമ്പോൾ ഈ കരാറിനി ഞങ്ങൾ പാലിക്കില്ല, കരാറിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പാകിസ്ഥാന് പറയാമായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അത് പറയാതെ ഉള്ളത് അടി കിട്ടാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പട്ടിക എടുത്ത് ഇങ്ങോട്ട് തന്നു തന്നു എന്ന് മാത്രമല്ല, അപ്പോൾ india അത് സ്വീകരിച്ചു. അപ്പോൾ ഇന്ത്യക്ക് ഒരു പ്രശ്നമുണ്ട്, അവരിങ്ങോട്ട് തരുമ്പോൾ നമ്മളങ്ങോട്ട് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഉം.
നമ്മളങ്ങോട്ട് കൊടുത്തു. കൊടുത്ത കൂട്ടത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ കുറേ ആളുകൾ നിങ്ങളുടെ ജയിലിലുണ്ട്, മത്സ്യബന്ധനത്തിന് പോയിട്ട് പിടിക്കപ്പെട്ടവരുണ്ട്, അല്ലാത്തവരുണ്ട്, സിവിലിയൻ ജയിലുകളുണ്ട്, അവരുടെ ലിസ്റ്റ് കൂടെ വരണം.
ഉം. ആ പോയിട്ട്.
അതായത് അമ്പത്തെട്ട് സിവിലിയൻസും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മത്സ്യത്തൊഴിലാളികളും ഞങ്ങളുടെ ആളുകളായിട്ട് നിങ്ങളുടെ ജയിലിൽ കിടപ്പുണ്ട്, അവരെ ഇങ്ങ് വിട്ടു തരണം, അവരെ വിട്ടു തരണം, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഈ കിട്ടിയ അവസരത്തിൽ നമ്മുടെ ആവശ്യം ഉന്നയിച്ചു. തിരിച്ചെന്നിട്ട് india പാകിസ്ഥാനോട് പറഞ്ഞു, അവരെ ഇങ്ങോട്ട് വിട്ടു തന്നാൽ നിങ്ങളുടെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേര് സിവിലിയൻസും ഒരു മുപ്പത്തിയൊന്ന് മത്സ്യത്തൊഴിലാളികളും ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, അതും തിരിച്ചു തരാം.
ഉം.
ഞങ്ങളുടെ ആളുകളെ തിരിച്ചു തരുമ്പോൾ അവരുടെ നിങ്ങൾ പിടിച്ചെടുത്ത ബോട്ടൊക്കെ ഉൾപ്പെടെ ഇങ്ങ് തിരിച്ചു തരണം, എന്നാലേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു കച്ചവടം ഇങ്ങോട്ട് വെച്ചപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു ബദൽ ഒരു നിർദ്ദേശം അങ്ങോട്ട് വെച്ചു. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ എഴുപത്തൊന്നിലെ യുദ്ധം കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ പട്ടാളക്കാർ കീഴടങ്ങി. അവരെല്ലാം പാകിസ്ഥാൻ ജനറൽ നിയാസി നമ്മുടെ സൈന്യത്തലവന് മുമ്പിൽ കീഴടങ്ങി. അവരുടെ ബൂട്ട്സും തൊപ്പിയും ബെൽറ്റും ഒക്കെ അഴിച്ചു കൊടുത്തിട്ടാണ് കീഴടങ്ങുന്നത്. കീഴടങ്ങി തടവുകാരായി കഴിയുമ്പോൾ അവരെ നമ്മൾ വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോൾ നമ്മുടെ അമ്പത്തിനാല് പേര് അവിടെ ഉണ്ടായിരുന്നു, അവരെ നമ്മൾ മേടിച്ചില്ല. അതുപോലെയല്ല നമ്മൾ നമ്മളിപ്പം പാകിസ്ഥാൻ ഇങ്ങനെ ആണവ നിലയങ്ങളുടെ ലിസ്റ്റ് ഇങ്ങോട്ട് തന്നപ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞ്, ഞങ്ങളുടെ ആളുകളെ ഇങ്ങോട്ട് വിട്, വിട്ടാൽ നിങ്ങളുടെ ആളുകളെ തരാം, വിട്ടാലേ തരൂ. അത് അണ്ടർലൈൻഡാണ്.
ഉം.
നിങ്ങൾ നമ്മുടെ ആൾ ആളുകൾ അവരുടെ കസ്റ്റഡിയിലുള്ളതിനേക്കാൾ കൂടുതൽ അവരുടെ ആളുകൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അത് തിരിച്ചു തരണമെങ്കിൽ അത്രയും പേരെ കൂടെ വിട്ടു തരണം എന്നുള്ള ഒരവസരമായിട്ട് നമ്മളത് വിനിയോഗിച്ചു. നോക്കൂ, അതാണ് ഡിപ്ലോമസി എന്ന് പറയുന്നതാണ്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ് ഇന്ത്യയിൽ നിന്ന് ഒരു ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള പ്രഹരം ഒഴിവാക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് അവർ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി, പാകിസ്ഥാന് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, നിവർത്തികേട് കൊണ്ടാണ്. ആ നിവർത്തികേട് കൊണ്ട് ആ സാധനം ഇങ്ങോട്ട് തരുമ്പോൾ നമുക്കും വേണമെങ്കിൽ ഇതങ്ങോട്ട് കൊടുത്താൽ മതി. പക്ഷേ നമ്മളവിടെ നിർത്തിയില്ല. നിർത്തി നമ്മൾ മറ്റൊരു ഓപ്ഷൻ കൂടെ വെച്ചു, നിങ്ങളുടെ ആളുകൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, ഞങ്ങളുടെ ആളുകളെ വിട്ടു തരിക. അതാണ് ഒരു യഥാർത്ഥ. അത് അത് ഇങ്ങോട്ട് തന്നു അങ്ങോട്ടും കൊടുത്ത് അവസാനിപ്പിക്കില്ല.
ഉം.
അപ്പോൾ അടുത്തൊരു ഫർദർ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ വെച്ചു. അപ്പോൾ india എടുക്കുന്ന ഉദാരമായ ഇന്ത്യക്കാരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ളതും പിന്നെ ഒരു ശത്രുവായിട്ടാണെങ്കിൽ പോലും ഒരു ശത്രുതയുടെ ഒരു കാഠിന്യം ഒന്ന് കുറച്ച് സംസാരിക്കുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ india എപ്പോഴും ആ നിലപാടെടുക്കും. അത് അത് നമ്മുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ ഒരു ശൈലിയാണ്. നമ്മൾ എപ്പോഴും ആക്രമണോത്സുകരായി മാത്രം നിൽക്കുന്നവരല്ല, മറിച്ച് ഒരു ബന്ധം മെച്ചപ്പെടുത്താൻ നമ്മൾ നമ്മുടെ ഭാഗത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുമ്പേ ചെയ്യാറുണ്ട്, ഇപ്പോഴും ചെയ്യുന്നു. പക്ഷേ ഇതൊരു വളരെ വലിയ സങ്കീർണമായ ഒരു ചോദ്യമായിരുന്നു. ഈ ജനുവരി ഒന്നിന് ഈ ആണവ നിലയങ്ങളുടെ പട്ടിക പാകിസ്ഥാൻ കൈമാറുമോ എന്നത് ഒരു സംശയകരമായ കാര്യമായിരുന്നു. സ്വാഭാവികമായും india കരുതിയിരുന്നത് അത് കൈമാറില്ല എന്നായി ആയിരുന്നിരിക്കണം. ഏതായാലും ധാക്കയിൽ വെച്ച് ജയശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി, പാകിസ്ഥാൻ പാർലമെൻറ്റ് സ്പീക്കറുമായി നടത്തിയ ഒരു ചർച്ചയെ തുടർന്ന്, അനൗദ്യോഗിക ചർച്ചയെ തുടർന്ന് പാകിസ്ഥാൻ നമുക്ക് ലിസ്റ്റ് നൽകാൻ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ളത് വിദേശകാര്യ രംഗത്തെ നമ്മുടെ ഇടപെടൽ, നമ്മുടെ വിദേശകാര്യ മന്ത്രിയുടെ ഒരു നേട്ടവും കൂടിയാണ്. വളരെ അഭിമാനകരമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് നമ്മുടെ മുന്നിൽ ഈ ലിസ്റ്റ് അവർ തരുന്നത് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറയാനാണ്. അപ്പോൾ നമ്മുടെ ഒരു മൈറ്റി പവറിനെ പാകിസ്ഥാൻ ഇപ്പോഴും മാനിക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ പട്ടിക തന്നില്ലെങ്കിൽ നാളെ നമ്മൾ കയറി അടിച്ചിട്ട് നമ്മൾ പറയും, ആ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, അയ്യോ എനിക്കറിയാൻ മേലായിരുന്നല്ലോ, ചേട്ടൻ പറഞ്ഞില്ലായിരുന്നല്ലോ, അതിപ്പോൾ നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നല്ലേ, അയ്യോ പറയണമെന്ന്, അയ്യോ പറഞ്ഞിരുന്നേ ഞാൻ അടിക്കത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ വേണേൽ നമുക്ക് പറയായിരുന്നു എന്ന് ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കി അത് കൃത്യമായിട്ട് പാകിസ്ഥാൻ അറിയാം. കാരണം പണ്ടത്തെ പോലെയല്ല, modi യാണ്. modi യെ അടിക്കാൻ പറഞ്ഞാൽ വീട്ടിൽ കയറി അടിക്കും നമ്മുടെ പട്ടാളക്കാരെ. അതുകൊണ്ട് ഒരു കരുതൽ, ഒരു മുൻകരുതൽ, ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന പോലെ പാകിസ്ഥാൻ അവരുടെ ആണവ നിലയങ്ങളുടെ കംപ്ലീറ്റ് ലിസ്റ്റ് എടുത്ത് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളത് മേടിച്ച് ഭംഗിയായി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം അടിക്കാൻ പോകുമ്പോൾ വഴി ചോദിച്ച് പോകണ്ട. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പതിവ് പോലെ ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, India live channel subscribe ചെയ്യണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ആ India ലൈവിൻ്റെ ലോഗോ ഉണ്ടല്ലോ, I N D എന്ന് കാണുന്ന ലോഗോയിൽ ഒന്ന് വിരലമർത്തിയാൽ ചാനലിൻ്റെ പ്രൊഫൈൽ ഓപ്പണായി വരും. അവിടെ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് അമർത്തുക, ഇപ്പുറത്ത് കാണുന്ന ബെൽ ഐക്കണും ഒന്ന് അമർത്തുക. അങ്ങനെ ഞങ്ങളെ സഹായിക്കുക.